പ്രിയപ്പെട്ട പാർട്ടിയുടെ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ കീഴടം, മണ്ഡലം കമ്മിറ്റി അംഗം യാസർ കാരക്കാട്, പാർട്ടിയുടെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ സുബൈർ വെള്ളാപ്പള്ളി, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ പതിനാറാം വാർഡ് ഡിവിഷനിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എസ്.ഡി.പി.ഐ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചത്. നമുക്കറിയാം, നമ്മുടെ ഇലക്ഷന്റെ റിസൾട്ട് ഇന്ന് പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ഒരുപക്ഷെ എസ് ഡി പിയുടെ ലീഡർ എന്ന നിലയിൽ ഞാനും എൻ്റെ പ്രസ്ഥാനത്തിലെ സഹപ്രവർത്തകരുമാണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. കാരണം രണ്ടായിരത്തി ഇരുപതിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ യു ഡി എഫിലെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി അൻസറിനെ പരിഗണിച്ച് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ട് പിടിക്കുകയും അതേപോലെ തന്നെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അന്നൽ I N എല്ലിന്റെ ഷെയ്ല റഫീഖ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായും എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയായി തസ്നീം അനസും രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ അന്നത്തെ എസ് ഡി പിയുടെ വോട്ടിംഗ് നില എന്ന് പറയുന്നത് നൂറ്റി പതിനാലായിരുന്നു. നമുക്കറിയാം, അന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടിൽ അഞ്ഞൂറ്റി പതിമൂന്ന് തൊട്ട് അവിടെ പോൾ ചെയ്യപ്പെട്ടു. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി അവിടെ ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് വോട്ടും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നൂറ്റി എഴുപത് വോട്ടും എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി നൂറ്റി പതിനാല് വോട്ടും പിടിക്കുകയുണ്ടായി. നാല് കൊല്ലത്തിന് ശേഷം ബൈ ഇലക്ഷനിൽ എസ് ഡി പിയുടെ സ്ഥാനാർത്ഥി ഏകദേശം നൂറ്റി മുപ്പത് ശതമാനം വോട്ട് വർധനവാണ് കുഴുവേലി പതിനാറാം ഡിവിഷൻ നടത്തിയത്. അതുകൊണ്ടാണ് ആദ്യം ആദ്യമായി ഞാൻ പറഞ്ഞത്, ഞാൻ ഞാൻ ഉൾപ്പെടുന്ന എസ് ഡി പിയുടെ നേതാക്കന്മാരും ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരും സന്തോഷിക്കുന്നത്. നമുക്കറിയാം, പതിനാറാം വാർഡ് ഡിവിഷനിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ആ വാർഡിന്റെ വിവിധ മുക്കുമൂലകൾ സഞ്ചരിക്കുന്ന സമയത്ത് ഞാൻ ഇതിനു മുമ്പും വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് പറയുകയുണ്ടായി, ആ വാർഡിൽ ഒരു വികസനവുമില്ല.
നാലര പതിറ്റാണ്ട് muslim league അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം ഇവിടെ ഭരണ ഭരിച്ച സമയത്ത് ഇന്നും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയെട്ട് വാർഡുണ്ടെങ്കിൽ ഇരുപത്തിയേഴ് വാർഡിലും അവിടെ ഒരു ലിങ്ക് റോഡുണ്ട്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഗൈഡൻസ് പബ്ലിക് സ്കൂളിൽ ഏകദേശം ആയിരത്തി അറുന്നൂറോളം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. അതിൽ ഈ പതിനാറാം ഡിവിഷനിൽ സഭാനഗർ, മടത്തിക്ക മടത്തിപ്പറമ്പ്, മുല്ലൂപ്പാറ ഭാഗത്ത് നാനൂറോളം കുട്ടികൾ അധിവസിക്കുന്നുണ്ട്. അവിടെ നിന്ന് ഒരു ലിങ്ക് റോഡ് അങ്ങോട്ട് കയറ്റിവിട്ടാൽ ഒരു മുന്നൂറ് മീറ്റർ ആ റോഡ് ലിങ്ക് ചെയ്യപ്പെടും. മറിച്ച് സഭാ മുല്ലൂപ്പാറ പ്രദേശത്തെ നിവാസികളുടെ മക്കള് ആ ഗൈഡൻസ് പബ്ലിക് സ്കൂളിൽ എത്തണമെങ്കിൽ രണ്ടര കിലോമീറ്റർ ചുറ്റി വേണം പോകാൻ. അതുമാത്രമല്ല, നമുക്കറിയാം, ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലർമാരുടെ വാർഡുകളിൽ, അഞ്ച് കൗൺസിലർമാരുടെ വാർഡിൽ ഹൈമാസ്റ്റ് ലൈറ്റ് ഉൾപ്പെടെ വെളിച്ച വെളിച്ചത്തിന്റെ വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാലര പതിറ്റാണ്ട് അവിടുത്തെ മെമ്പർ അല്ലെങ്കിൽ അവിടുത്തെ മെമ്പറായിരുന്ന അല്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം അധികാരം കയ്യേറിയിരുന്ന ആ സ്ഥലത്ത് ഒരു ഹൈമാസ്റ്റ് ലൈറ്റ് പോലും സ്ഥാപിക്കാൻ അവിടുത്തെ മെമ്പർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊന്ന് പരിശോധിക്കണം. ഇരുപത്തി ഏഴ് പേര് അവിടെ അപേക്ഷ വെച്ചിട്ട് അതിൽ ഒരാൾക്ക് പോലും കൊടുക്കാൻ അവിടുത്തെ മെമ്പർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഞണ്ടക്കുഴി ഭാഗം എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ പോലും മയ്യത്ത് കൊണ്ടുവരാൻ പോലും പറ്റാത്ത ദുർഘടമായ വഴി അവിടെ നിലനിൽക്കുന്നു. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് എസ്.ഡി.പി.ഐ അവിടെ വോട്ട് പിടിച്ചതെങ്കിൽ, മറിച്ച് നമുക്കറിയാം, ഇന്നലെ നമ്മുടെ നടക്കൽ ഫൗസിയ ഓഡിറ്റോറിയത്തിൽ പോളിംഗ് നടക്കുന്ന സമയത്ത് ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര മണിയോടുകൂടി നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. നാം ഒന്ന് മനസ്സിലാക്കണം, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയും നാടിന്റെ വികസനത്തിന് വേണ്ടിയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്നതിനു വേണ്ടിയാണ് ഈ മഹത്തായ പ്രസ്ഥാനം സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അത് ഈ പ്രസ്ഥാനം തീവ്രവാദ പ്രസ്ഥാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലവരും ഇല്ലായ്മ ചെയ്യുമ്പോഴും ഈ പതിനാറാം വാർഡിലെ എന്റെ പ്രിയപ്പെട്ട വോട്ടർമാര് വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഞങ്ങളെ അവരുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് ഇരുന്നൂറ്റി അൻപത്തിയെട്ട് വോട്ട് നേടി തന്ന പതിനാറാം ഡിവിഷനിലെ മുഴുവൻ വോട്ടർമാർക്കും പാർട്ടിയുടെ പേരിൽ ഒരായിരം വിപ്ലവ അഭ്യുദയങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഈരാറ്റുപേട്ട നഗരസഭ ഡിവിഷൻ പതിനാറിലൊരു തെരഞ്ഞെടുപ്പിന് അതിന്റെ ഫലം വന്നു കഴിഞ്ഞിരിക്കുന്നു.
നമുക്കറിയാം, ഈരാറ്റുപേട്ടയിൽ ഇന്ന് അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളത്. ഇതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ പ്രസ്ഥാനത്തിന് കേവലം പതിനെട്ട് വർഷം മാത്രം, ഇതിന്റെ ഉത്ഭവം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം തെരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാർ ആ വാർഡിനോട് കാണിച്ചിട്ടുള്ള വികസനം കണ്ട ആളുകളാണ് ഈ കൊഴുവേലിലെ ജനങ്ങൾ. ആ ജനങ്ങളെ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു എന്ന യാഥാർത്ഥ്യം ആദ്യമായി ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നു. എന്തെന്ന് വെച്ചാൽ, നേരത്തെ എൻ്റെ സഹപ്രവർത്തകൻ പറഞ്ഞതുപോലെ ഏകദേശം ഇനി ഇരുപത്തിയഞ്ച് വർഷം കഴിയുമ്പോഴാണ് ഈ കുഴിവേലി ഡിവിഷൻ ഇനിയൊരു സഞ്ചാരയോഗ്യമുള്ള റോഡുകൾ ഉണ്ടാകാൻ പോകുന്നത്. ഇത് വെറുതെ പറയുന്നതല്ല. കേവലം നാല് കിലോമീറ്ററുകളോളം റോഡുകൾ നിലവിലവിടെ മൺ റോഡുകൾ നഷ്ടപ്പെട്ട് കിടക്കുന്നതാണ്. ഒരു കോൺക്രീറ്റ് പോലും ഇല്ലാത്ത റോഡുകളാണ്. കേവലം നഗരസഭയുടെ ഫണ്ട് ഉപയോഗപ്പെടുത്തി ഓരോ വർഷവും നമുക്ക് ലഭിക്കുന്ന തുകയോ വളരെ പരിമിതവുമാണ്. മൂന്ന് ലക്ഷം രൂപയാണ് ഈ കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് വെച്ച് പത്ത് വർഷം നമുക്ക് തുക ലഭിച്ചാലും മാത്രമേ മുപ്പത് ലക്ഷം രൂപ ലഭിക്കുകയുള്ളൂ. അങ്ങനെ പരിശോധിച്ചാൽ ഈ ഡിവിഷനെ ഒന്ന് സഞ്ചാര യോഗ്യമാക്കാനുള്ള റോഡാക്കണമെങ്കിൽ ഏകദേശം ഒരു പത്തിരുപത് വർഷം കഴിയേണ്ടി വരും. അതേപോലെ തന്നെ ഈ ഡിവിഷനിൽ ധാരാളം പാവപ്പെട്ട ജനങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. അവർക്ക് അവസരം കിട്ടിയിട്ട് പോലും അവർക്ക് വീട് കൊടുക്കാൻ അവിടുത്തെ മെമ്പർമാർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എസ് ഡി പി ഐയുടെ നാല് ഡിവിഷനുകളിൽ നൂറ്റി മുപ്പത്തി എട്ടോളം വീടുകൾ കൊടുത്തപ്പോൾ ഈ ഡിവിഷൻ കേവലം മൂന്ന് വീടുകൾ മാത്രമാണ് കൊടുത്തത്. അതിനുശേഷം ഇവർ ഈ ഡിവിഷനിൽ ഇരുപതിന് മേലുള്ള ആളുകൾ അപേക്ഷ വെച്ച് കഴിഞ്ഞിരിക്കുന്നു. അതിലൊന്നും ശ്രദ്ധ ചെലുത്താതെ പ്രവർത്തിച്ചു പോകുന്ന ഒരു ഡിവിഷൻ കൂടിയാണ്. പക്ഷെ ആ ജനങ്ങളോട് നമ്മൾ പറഞ്ഞപ്പോൾ അവർ ഈ ഞങ്ങളുടെ മറ്റു വാർഡുകളെ വികസനം കണ്ടുകൊണ്ട് അവർ ഞങ്ങളെ പുൽകാൻ തയ്യാറായതിൽ ഞാൻ അവിടുത്തെ ആ അവിടുത്തെ സമ്മതിദായകരെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, മൂന്ന് കക്ഷികളാണ് അവിടെ മത്സരിച്ചിട്ടുള്ളത്. ഒന്ന് എസ് ഡി പി, മറ്റൊന്ന് cpim, അല്ലെങ്കിൽ ഐ അവരുടെ പിന്തുണയോടെ മത്സരിക്കുന്ന ഒരു കക്ഷി, ഒന്ന് udf സംയോജനം. ഞാനിത് മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, ഒറ്റയ്ക്ക് നിന്ന് പോരാടുന്ന ഒരു പ്രസ്ഥാനം എന്ന നിലക്ക് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എട്ടോ പത്തോ കക്ഷികളാണ്.
അടുത്ത വെൽഫെയർ പാർട്ടിയുണ്ട്, കേരള കോൺഗ്രസ് ഉണ്ട്, ജനതാദളുണ്ട്, അതേപോലെ muslim league ഉണ്ട്, കോൺഗ്രസ് ഉണ്ട്. ഇവരെല്ലാം കൂടി ഒത്തുപിടിക്കുമ്പോഴാണ് ഈ വാർഡുകൾ ഇവർക്ക് ജയിക്കാൻ കഴിയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് ഒരാൾ പോലും ഞങ്ങളെ പിന്തുണയ്ക്കുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഈരാറ്റുപേട്ടയിൽ ഞങ്ങൾ അഞ്ച് കൗൺസിലർമാരെ ഞങ്ങൾക്കുള്ളത്. ഈ അഞ്ച് കൗൺസിലർമാർ ചെയ്തിട്ടുള്ള വികസനങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ വരും. ഞാൻ പറഞ്ഞില്ലേ, നൂറ്റി നാൽപ്പത് നൂറ്റി മുപ്പത്തി ആറ് വീടുകളെന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ വരുന്നു. ഒരു റോഡ് പോലും സഞ്ചാരയോഗ്യമല്ലാത്ത, സഞ്ചരിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള റോഡുകൾ മാത്രമേ ഉള്ളൂ ഈ അഞ്ച് ഡിവിഷനുകളുള്ളത്. പക്ഷെ മറ്റു ഡിവിഷനുകളെ അപേക്ഷിച്ച് ബഹുദൂരം മുന്നിലായിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത്. അവിടെയുള്ള നമുക്കറിയാം, അവിടെ ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന വോട്ടുകളുടെ പാറ്റേൺ പരിശോധിച്ചാൽ അവിടെ പി ഡി പി, അതേപോലെ I N L, C P I തുടങ്ങിയ കക്ഷികളുടെ വോട്ടുകളാണ് ഈ അറുപത് വോട്ടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത്. പക്ഷെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ എവിടെ വോട്ട് ചെയ്തു എന്ന് നമുക്കിപ്പോഴും ബോധ്യമാകുന്നില്ല. കാരണം നൂറ് വോട്ടുകൾ കുറയുമ്പോഴാണ് യു നൂറ് വോട്ടുകൾ യു ഡി എഫിന് വർദ്ധിക്കുന്നത്. ഇതെങ്ങനെ പാറ്റേൺ പരിഗണിക്കുമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം നൂറ് വോട്ടുകൾ എൽ ഡി എഫിന് കുറയുന്നു, അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തിന് കുറയുന്നു, കറക്റ്റ് നൂറ് വോട്ട് അപ്പുറത്ത് ഭൂരിപക്ഷം ലഭിക്കുന്നു. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും എസ് ഡി പി യെ പരാജയപ്പെടുത്തുവാൻ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഞാനിത് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈരാറ്റുപേട്ട ഒരു പ്രത്യേക സാഹചര്യമായിരുന്നു. ഈരാറ്റുപേട്ട അല്ലാത്ത മറ്റു സ്ഥലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങളില്ല. പക്ഷേ എസ് ഡി പി ഐ ജയിക്കാതിരിക്കാൻ വേണ്ടി ഇവര് എല്ലാ ആളുകളും ഒന്നിക്കുന്ന വിചിത്ര സംഭവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലെല്ലാ കക്ഷികളും. ഞാനിത് നിങ്ങളോട് പറയുന്നത്, ഈ ഡിവിഷനിൽ എസ് ഡി പി ഐ വിജയിച്ചാൽ, ഞാൻ അവിടുത്തെ ജനങ്ങളോട് പ്രത്യേകം പറഞ്ഞിരുന്നു, എസ് ഡി പി ഐ വിജയിച്ചു വന്നാൽ രണ്ട് പ്രദേശത്ത്, ഒന്ന് സഫ ജംഗ്ഷനിലും ഒന്ന് കുഴുവേലി ജംഗ്ഷനിലും രണ്ട് ഹൈമാസ് ലൈറ്റ് സ്ഥാപിക്കും എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അത് കേവലം മൂന്ന് മാസം കൊണ്ട് സ്ഥാപിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ മുഴുവൻ പോസ്റ്റുകളിലും നൂറിലധികം പോസ്റ്റുകൾ ഡൂം ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നാണ് ഞങ്ങൾ മൂന്ന് മാസം കൊണ്ട് സ്ഥാപിക്കുന്ന പറഞ്ഞത്, മൂന്ന് വർഷം കൊണ്ടല്ല. പക്ഷെ ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് സന്തോഷത്തോടെ പറയാൻ കഴിയും, മൂന്ന് മാസം കൊണ്ട് ആ ജനങ്ങൾക്ക് ഈ ഡിവിഷനിൽ ജയിക്ക വിജയിച്ച സ്ഥാനാർത്ഥിക്ക് അത് ചെയ്യാൻ കഴിയുമോ എന്നാണ് ഞങ്ങളിപ്പോൾ പരിശോധിക്കുന്നത്. കാരണം ഞങ്ങൾ പറഞ്ഞ വാക്ക് മൂന്ന് മാസമാണെങ്കിൽ ഞങ്ങളിപ്പോഴും പറയുന്നു, മൂന്ന് വർഷം കൊണ്ട് പോലും ഈ പദ്ധതി പൂർത്തീകരിക്കാൻ അവർക്ക് സാധിക്കില്ല.
ഇപ്പൊ ഒരു പക്ഷേ ചിലപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചോദിക്കും, നിങ്ങൾക്ക് എവിടെ നിന്ന് ഫണ്ട് കിട്ടും എന്ന് ചോദിക്കാം. പക്ഷെ ഞങ്ങൾ അതിന്റെ സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഈരാറ്റുപേട്ടയിലെ നഗര നഗരസഭ വികസന പദ്ധതിയുമായി ബന്ധപ്പെട്ട് ബഹുമാന്യ M L A, M P, അതേപോലെ തൊഴിലുറപ്പ് പദ്ധതിയിലെല്ലാം പെടുത്തിക്കൊണ്ട് ധാരാളം വർക്കുകൾ പൂർത്തീകരിക്കുന്നതാണ്. മറ്റു ഡിവിഷനെ അപേക്ഷിച്ചുകൊണ്ട് എല്ലാ പ്രോജക്റ്റുകളും പദ്ധതികളും കൃത്യമായി വിഭാവനം ചെയ്യുകയും അത് വാർഡിലെ ജനങ്ങളോട് എത്തിക്കുകയും അത് കൃത്യമായും അത് വാർഡിൽ എത്തി എന്ന് ബോധ്യ ബോധ്യപ്പെടുത്താനും അത് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായി അന്വേഷിക്കാൻ മേൽ നേതൃത്വമുള്ള പ്രസ്ഥാനം എന്ന നിലക്ക് ഞങ്ങൾ ഈ പ്രസ്ഥാനം അവിടെ പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഞങ്ങൾ കൃത്യമായും പാലിച്ചേനെ. പക്ഷേ ഇനി അത് എത്രമാത്രം മുന്നോട്ട് പോകും എന്നതിനെ സംബന്ധിച്ച് ഞങ്ങൾക്കറിയില്ല. തീർച്ചയായും ഇനി വരുന്ന എട്ട് മാസത്തിന് ശേഷം ഒരു തെരഞ്ഞെടുപ്പ് കൂടി അവിടെ വരാനുണ്ട്. ആ സമയത്തും ഞങ്ങൾ ഈ ജനങ്ങളോട് ഇത് കൃത്യമായി പറയും. എൻ്റെ ഈ വാർത്താ സമയം ഈ വാർത്താ സമയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ വാർത്താ സമയം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സമ്മതിദായകർ ഇനിയും ഉണ്ടാവും, ധാരാളം സമ്മതിദായകർ. അവര് അവരുടെ മസ്തിഷ്കം പണയം വെച്ചിട്ടില്ല എങ്കിൽ നമുക്ക് അവരോട് പറയാനുള്ളത്, ഇനി അവസരം തന്നാലും, ഒരു വർഷത്തിന് ശേഷം അവസരം തന്നാലും ഞങ്ങൾ ഈ ഡിവിഷനുകളിൽ ഇത്തരം പ്രക്രിയ കൃത്യമായി ചെയ്യും എന്ന് ഞങ്ങൾ ബോധിപ്പിക്കുകയാണ്. അതോടൊപ്പം വീടുകൾ ഇല്ലാത്ത ആളുകൾക്ക് കൃത്യമായി വീടുകൾ അവർക്ക് എത്തിച്ചു കൊടുക്കും. നമുക്കറിയാം, സംസ്ഥാനത്ത് എല്ലാ നഗരസഭകളും പിന്നെ ലൈഫ് പദ്ധതിയുടെ പേരിൽ വീടുകൾ അനുവദിക്കുമ്പോൾ ഞാൻ വളരെ എനിക്ക് വളരെ സങ്കടമുള്ള സംഗതിയാണ്. ഈരാറ്റുപേട്ട തീക്കോയി ഗ്രാമപഞ്ചായത്തിൽ വസ്തു വാങ്ങിക്കൊടുക്കുകയാണ്. അത് കൃത്യമായി പറയാം, എനിക്ക് തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേറെ രണ്ടോ മൂന്നോ ആളുകളുടെ വേണമെങ്കിൽ കഥ പറയാൻ കഴിയും. എൻ്റെ വാർഡിൽ പോലും തീക്കോയി ഗ്രാമപഞ്ചായത്ത് വസ്തു വാങ്ങി നൽകിയിട്ടില്ല. മനസ്സിലായില്ലേ? രണ്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരാൾ പോലും വസ്തു കൊടുക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമല്ല, ലൈഫ് പദ്ധതിയിൽ വീട് അനുവദിക്കാനുള്ള സ്ഥലം കണ്ടെത്താൻ പോലും ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇത് ഇങ്ങനെ തുടർന്നു പോകുന്നു. ഒരു വിഭാഗം ആളുകൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ നാടിന് എന്ത് നേട്ടമുണ്ടായി നിങ്ങൾ പരിശോധിക്കണം. ഈരാറ്റുപേട്ട അഞ്ച് വർഷം നാല് വർഷം ഭരണം പൂർത്തിയാകുന്ന ഈ വേളയിൽ ഈ രണ്ട് പാട്ടക്കഷ്ണം വെക്കുന്നല്ലാതെ ഈരാറ്റുപേട്ടയ്ക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ നാൽപ്പതിനായിരം അൻപതിനായിരം ആളുകൾ നിത്യേന വന്നെത്തുന്ന ഈരാറ്റുപേട്ട ടൗണിൽ ഒരു ബാത്റൂമില്ല. ഈ അടുത്ത ദിവസം സംഭവിക്കുന്ന ഒരു കാര്യം, ഒരു ചേച്ചി വന്നിട്ട് മൂത്രമൊഴിക്കാൻ സ്ഥലമില്ല എന്ന് പറഞ്ഞ് വളരെ അത് ബുദ്ധിമുട്ടവിടെ നിൽക്കുകയാണ്. അവർ നെയ്നാർ പള്ളിയിലേക്ക് കാണിച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്. ഈരാറ്റുപേട്ട വളരെ കൂടുതൽ ജനവാസമുള്ള സ്ഥലം, നല്ല സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു നഗരസഭയുടെ ദയനീയ അവസ്ഥയാണ്. കഴിഞ്ഞ ഏഴ് വർഷക്കാലം ആയി ഈരാറ്റുപേട്ട നഗരസഭ സമുച്ചയ നിർമ്മാണത്തിന് എട്ടര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിന്ന് വരെ ബഹുമാനായ കുർബാൻ സാഹിബിന്റെ കാലത്ത് ഇത് തറക്കല്ലിട്ടതാണ്. അവിടെ തറക്കല്ലിട്ടിട്ടുണ്ടോ, അവിടെ വേണ്ട കല്ലിരിപ്പുണ്ടോ എന്ന് നോക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചില്ല.
നമ്മളിത് നമുക്കൊരു ബുദ്ധിമുട്ട് ഈരാറ്റുപേട്ടയെ സംബന്ധിച്ചുള്ള കളിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ഈ ബസ് സ്റ്റാൻഡിൽ ഈ അടുത്ത ദിവസം ഒരു ഉദ്ഘാടന വേളയിൽ ഒരു പിന്നെ ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർ പറയുകയാണ്, സംസ്ഥാനത്ത് ഏറ്റവും വലിയ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഈരാറ്റുപേട്ടയിൽ വരാൻ പോകുന്നു. ഇത് നാല് വർഷമായി തുടരുകയാണ്. ഈരാറ്റുപേട്ട നഗരസഭയിൽ മൂന്നര കോടി രൂപ അനുവദിച്ച ഒരു ഗുണ ഹബ് അനുവദിച്ചിട്ടുണ്ട്. അതിൽ വർഷം നാലര കഴിഞ്ഞിരിക്കുന്നു അനുവദിച്ചിട്ട്. ഈ ബഹുവർഷ ഈ പ്രോജക്റ്റുകൾ നടപ്പിലാക്കാൻ കാലങ്ങളുണ്ട്. ഇത് എല്ലാ കാലത്തും ഉണ്ട് എന്ന് പറയുന്ന ആളോട് എനിക്ക് കൃത്യമായി പറയാനുള്ളത്, ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, എട്ടര കോടി രൂപ നഗരസഭാ സമുച്ചയ നിർമ്മാണത്തിന് അത് പിന്നെ അനുവദിച്ച തുക അവിടെ തന്നെ മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ, ഏഴര കോടിയുടെ മിനി സിവിൽ സ്റ്റേഷൻ പണിയാൻ വേണ്ടി അവിടെ തുക നിൽക്കുന്നു അവിടെ. അതിനൊപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈരാറ്റുപേട്ട നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനൊരു ബദൽ സംവിധാനം എന്ന് പറയുന്നത് ആരെയും ആശ്രയിക്കാത്ത ഒരു ഭരണസമിതി ഉണ്ടാവുക എന്നുള്ളതാണ്. ഈ ഭരണസമിതി, ഈ ഭരണം, ഇങ്ങനൊരു ഭരണ സംവിധാനം നടപ്പിലാക്കാൻ കഴിയുന്ന ഏക പ്രസ്ഥാനം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന ആളുകളോട് ഈരാറ്റുപേട്ട സമഗ്ര വികസനം ഉണ്ടാവുക, ഈരാറ്റുപേട്ടയുടെ എല്ലാ മേഖലകളിലും വികസനം, എല്ലാ വാർഡുകളെയും ഒന്നേപോലെ കാണുവാൻ. അതോടൊപ്പം ഒന്ന് ഒന്നുകൂടി പറയാനുള്ളത്, ആറര കോടി രൂപയാണ് ഈരാറ്റുപേട്ട നഗരസഭ നികുതി ഇനത്തിൽ പിരിച്ചെടുക്കാനുള്ളത്. അപ്പൊ ഈ വിഷയങ്ങളിലൊന്നും ഒരു താല്പര്യം കാണിക്കാത്ത ഒരു ഭരണസമിതിയെ കൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ അവസരം നിങ്ങളാണ് ഞങ്ങളുടെ മുന്നിലുള്ള ആളുകൾ. എൻ്റെ പിന്നെ വാർത്താ സമ്മേളനം കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരങ്ങൾ, ഞങ്ങളെ ഒരു പ്രാവശ്യം സഹായിച്ചാൽ ഈരാറ്റുപേട്ടയ്ക്ക് അനിവാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ ഈ അവസരത്തിൽ ഈ പതിനേഴാം പതിനാറാം ഡിവിഷനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്ത ഞങ്ങളെല്ലാവരെയും ഞങ്ങളൊന്നുപോലെ കാണുന്നതോടൊപ്പം തന്നെ വോട്ട് ചെയ്ത ആളുകളെ പ്രത്യേകം അഭിനന്ദിക്കുകയും ഈ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഇനി തുടർന്നുള്ള കാലങ്ങൾ ഞങ്ങൾ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ കേട്ട മാധ്യമ സുഹൃത്തുക്കൾക്കും മറ്റുള്ള ആളുകൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ പതിനാറാം ഡിവിഷനിലെ ഉപതെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയിലാണ് നമ്മൾ ഈ പത്രസമ്മേളനം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും പ്രധാന ചർച്ച കുഴിവേലി ഡിവിഷനിലെ വോട്ട് ചോർച്ചയെക്കുറിച്ചും വോട്ട് വർധനയെക്കുറിച്ചൊക്കെയാണ്. ഇന്ന് ചിലരൊക്കെ പറയുന്നതായിട്ട് കേട്ടു, എൽ ഡി എഫ് സഹായിച്ചതുകൊണ്ടാണ് എസ് ഡി പി ഐക്ക് വോട്ട് വർദ്ധിച്ചെന്നുള്ള ചർച്ച ഇവിടെ കേൾക്കുന്നുണ്ടായി.
ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു, എസ് ഡി പി ഐയുടെ നയപരിപാടികളെ ജനങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടും എസ് ഡി പി ഐയെ ജനങ്ങൾ സ്നേഹിച്ചതുകൊണ്ടും മാത്രമാണ് നൂറ്റി പതിനാലിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്തെട്ടിലേക്ക് ഞങ്ങൾ വളർന്നിട്ടുള്ളത്. അതിന്റെ കാരണം ഇന്ന് പ്രധാന ആരോപണം L D F S D പിക്ക് വോട്ട് ചെയ്തു എന്നാണ് ഇവരെല്ലാം പറയുന്നത്. ഒന്ന് രണ്ട് കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എന്നെല്ലാം എസ് ഡി പി ഐ ജനങ്ങളുടെ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് എൽ ഡി എഫിനോട് ചേർന്ന് നിൽക്കുവാൻ അല്ലെങ്കിൽ അവരെ സഹായിക്കുവാൻ തയ്യാറായിട്ടുണ്ട്. ആ കാലഘട്ടങ്ങളിലെല്ലാം എസ് ഡി പി ഐയെ പിന്നിൽ നിന്ന് കുത്തുകയും അകറ്റി നിർത്താൻ ശ്രമിക്കുകയുമാണ് ഇവിടെ സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾ ചെയ്തിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ടേമിൽ ഇവിടെ അവിശ്വാസ പ്രമേയത്തോടെ യു ഡി എഫ് അധികാരത്തിൽ വരികയും അതിനുശേഷം വ്യക്തമായ അഴിമതി ആരോപണത്തിന്റെ പേരിൽ അവിശ്വാസ പ്രമേയം വന്ന് അന്നത്തെ ചെയർമാൻ ചെയർമാൻ പുറത്താവുകയും പുതിയ ചെയർമാന് വേണ്ടി തെരഞ്ഞെടുപ്പ് വരികയും ചെയ്തപ്പോൾ അന്നത്തെ എസ് ഡി പി ഐയുടെ കൗൺസിലർമാരായ ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർ സി പി എമ്മിന്റെ ലൈലാ പരീതിനെ വോട്ട് ചെയ്യുകയും അവർ ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തപ്പോൾ അവർ രാജിവെച്ചു എന്ന് മാത്രമല്ല, അവർ പറഞ്ഞ മറുപടി ഇതാണ്: നാടിന്റെ അവസ്ഥയോ അഴിമതിയോ ഞങ്ങൾക്ക് പ്രശ്നമല്ല, മറിച്ച് എസ് ഡി പി ഐയുടെ സഹായമുള്ള ഒരു ഭരണത്തിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ രാജിവെച്ചത്. അതുപോലെ തന്നെ ഈ പ്രാവശ്യത്തെ കൗൺസിലിൽ, ഈ പ്രാവശ്യത്തെ ഭരണസമിതിയുടെ പ്രാരംഭ കാലഘട്ടത്തിൽ തന്നെ അഴിമതിയും ധൂർത്തും അതിര് കടന്നപ്പോൾ ഇവിടെയുള്ള എൽ ഡി എഫുകാർ അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും യാതൊരു ഉപാധികളും വെക്കാതെ ഇവിടെയുള്ള നാടിന്റെ ക്ഷേമം മാത്രം കരുതിക്കൊണ്ട് ഞങ്ങളത് സഹായിക്കുകയും ഇവിടെ അവിശ്വാസ പ്രമേയം പാസ്സാവുകയും ചെയ്തപ്പോൾ രണ്ടാമതുള്ള ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു പത്ര സമ്മേളനം നടത്തിക്കൊണ്ട് അവർ പറഞ്ഞത്, ഞങ്ങൾ അവിശ്വാസ പ്രമേയം കൊടുത്തത് അത് വിജയിപ്പിക്കാൻ വേണ്ടിയല്ല, മറിച്ച് പ്രതിഷേധ സൂചകമായിട്ട് മാത്രമാണ്. അപ്പൊ നാടിന്റെ പ്രശ്നങ്ങളോ നാട്ടിലെ അഴിമതി ആരോപണങ്ങളോ ഭരണസമിതിയുടെ ധൂർത്തോ ഞങ്ങൾക്ക് വിഷയമല്ല, എസ് ഡി പി ഐയുടെ പിന്തുണയോട് ഭരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നുകൊണ്ടാണ് അത് പിന്മാറിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പാർട്ടി കുഴിവേലി ഡിവിഷനിൽ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ നമുക്കത് എങ്ങനെ വിശ്വസിക്കാനാവും? ഇവിടെ C P I, I N L, P D P ഉൾപ്പെടെയുള്ളവർ അറുപത്തൊമ്പത് വോട്ട്, യു ഡി എഫ് അതായത് കോൺഗ്രസ്, muslim league, വെൽഫെയർ ഉൾപ്പെടെയുള്ള പാർട്ടികളും അതിനധികമായി സി പി എമ്മും കൂടെ കൂടിയപ്പോൾ മുന്നൂറ്റി അമ്പത്തെട്ട് വോട്ടുമാണ് ഇവിടെ പിടിച്ചിട്ടുള്ളത്. എസ് ഡി പി ഐ ഒറ്റയ്ക്കാണ് ഇരുന്നൂറ്റി അമ്പത്തെട്ട് വോട്ട് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ ഇതിനെ ഏറ്റവും നല്ല വിജയമായിട്ട് തന്നെ കണക്കാക്കുന്നത്. സി പി എമ്മും യു ഡി എഫിനെ സഹായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറയുകയുണ്ടായി. അത് വെറുതെ പറയുന്നതല്ല. ഇന്നലെ പോളിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഏകദേശം നാല് മണിക്ക് ശേഷം എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഉൾപ്പെടെയുള്ള കുറേ നമ്മളറിയാവുന്ന പ്രവർത്തകർ ഉൾപ്പെടെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാന്യനായ സി പി എമ്മിൻ്റെ മുനിസിപ്പാലിറ്റിയിലെ പാർലമെന്ററി പാർട്ടി നേതാവ് ശ്രീ അനസ് പാറയിൽ വളരെ വികാരഭരിതനായിട്ട് യാതൊരു പ്രകോപനവുമില്ലാതെ ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്ക്, ഈരാറ്റുപേട്ടയിൽ എസ് ഡി പി ഐ ജയിക്കില്ല, അങ്ങനെ ജയിച്ചാൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ നമ്മൾ അന്നേരം കണക്ക് കൂട്ടിയത് ഈരാറ്റുപേട്ടയിലെ എസ് ഡി പി ഐയുടെ വളർച്ചയിലുള്ള അദ്ദേഹത്തിന്റെ അമർഷമാണ് പ്രകടിപ്പിച്ചെന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷേ ഇന്നിപ്പോൾ റിസൾട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് C P M U D F കൂട്ടുകെട്ട് കൃത്യമായിട്ടും അറിയാവുന്ന അദ്ദേഹം അത് ഞങ്ങളോട് വിളിച്ചു പറയുകയായിരുന്നു എന്നുള്ളത് നമുക്ക് പിന്നീടാണ് മനസ്സിലായത്. ഇതുകൊണ്ടാണ് ഇവിടെ ഇന്ന് muslim league വിജയിച്ചിട്ടുള്ളത്. കാരണം എൽ ഡി എഫിന്റെ നൂറ്റി ഒന്ന് വോട്ട് കുറഞ്ഞപ്പോൾ യു ഡി എഫ് ഇവിടെ നൂറ് വോട്ടിന് വിജയിച്ചിരിക്കുന്നു. യു ഡി എഫ് ആയിട്ട് വോട്ട് പിടിച്ചിരുന്നെങ്കിൽ ഇവിടെ ആര് ജയിക്കാൻ ജയിച്ച് ജയിച്ചേനെ എന്നുള്ളത് നിങ്ങൾ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. പതിനാറാം ഡിവിഷനിലെ മുഴുവൻ ജനങ്ങളോടും ആത്മാർത്ഥമായ നന്ദിയും പാർട്ടി അറിയിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഹൃദയംഗമ ആശംസകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. പറഞ്ഞു.